ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷനിലൂടെ വേക്കൻസികളൊക്കെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് പുതിയ പുതിയ ജോലി അവസരങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തും. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ നമുക്ക് ഒരുപാട് വേക്കൻസികൾ അറിയാൻ സാധിക്കും. സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കൾ, നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണോ കേരളത്തിൽ ആഗ്രഹിക്കുന്നത്? കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ട്രിവാൻഡ്രം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ എല്ലാ ജില്ലകളിലും, എല്ലാ പഞ്ചായത്ത്, താലൂക്ക്, മുനിസിപ്പാലിറ്റികളിലും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും. 24x7 നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അങ്ങോട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ, ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ് സ്റ്റാഫ്, കിച്ചൺ ഹെൽപ്പർ, security, driver. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. മിനിമം 20,000 രൂപ സാലറി വാങ്ങിക്കാവുന്ന ജോലിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് വാർഡനെ ആവശ്യം, സോറി, കുക്കിങ്ങിന് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മുൻപരിചയമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ഹോസ്റ്റലിലേക്ക് വേക്കൻസി ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് hostel, star hotel, resort, home stay, house boat, petrol പമ്പുകളിലേക്ക് room boy, warden, manager, office staff, driver, security, petrol പമ്പുകളിലേക്ക് petrol അടിക്കാൻ ആളുകളെ ആവശ്യമുണ്ട്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടാണ് സാലറി വരുന്നത്. മിനിമം ഒരു 20,000 രൂപ മുതൽ സാലറി പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മുൻപരിചയം ഇല്ല ആളുകൾക്ക്, ഇല്ലാത്ത ആളുകൾക്കൊക്കെ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഈ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് സ്റ്റാറ്റസിൽ ഒരാളെ വേക്കൻസി മാത്രമേ അറിയാൻ പറ്റുള്ളൂ. മറ്റേത് നിങ്ങൾക്ക് 5-6 പേര് നമ്മൾ ഗ്രൂപ്പിൽ വേക്കൻസി പോസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് 6 പേരെ വേക്കൻസി വരുമ്പോൾ ഏതെങ്കിലും ഒരു വേക്കൻസിയിലത്തെ ജോലി നിങ്ങൾക്ക് നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസി വരുമ്പോൾ അതിൽ കാണുന്ന നമ്പറിലേക്ക് മാത്രം വിളിച്ചാൽ മാത്രമേ ആ വേക്കൻസിയെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ ഈ ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു യൂട്യൂബ് ചാനലാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കുക, നിങ്ങളെ ബയോഡാറ്റ ഡീറ്റെയിൽസ് അയച്ചു തരിക. അപ്പം നമ്മൾ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ ബസ്സിന് കൊടുക്കാനുള്ള ക്യാഷോ ട്രെയിനിന് കൊടുക്കാനുള്ള ഒരു ക്യാഷോ മാത്രം മതി. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. നിങ്ങൾക്ക് നല്ല ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങൾ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനി വരും. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഷെയർ ബട്ടൺ എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്റെ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് എടുക്കുന്ന ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യേണ്ട? സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.